ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പെണ്ണുങ്ങളൊക്കെ എങ്ങോട്ടാണ് നടന്നു പോകണമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഉമ്മേമ്മൻ്റെ മോൻ്റെ ആട ഞങ്ങൾ കൂടാൻ വേണ്ടി പോവുകയാണ്. അമ്മോൻ്റെ ഓളന്മാരും മക്കളും ഞാനും അനിയത്തിയും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. മെയിൻ റോഡുമ്മേൽ ഇറങ്ങിയാൽ പിന്നെ ഒരു വയൽ കടന്നാലും ഓലെ വീട്ടിലെത്തും. റോഡിന് തന്നെ പോരുകയാണെങ്കിലും ചുറ്റി തിരിഞ്ഞ് പോരുകയും വേണം. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ റോഡുമ്മേൽ ഇവിടെ മെയിൻ റോഡുമ്മേൽ ഇറങ്ങുന്ന അപ്പോൾ വയൽ കടന്നങ്ങ് പോകാമല്ലോ, എളുപ്പത്തിൽ കടക്കാമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ നടന്ന് പോരുകയാണ്. ഇങ്ങനെ പുരയിലൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് മേമൻ്റെ മോൻ ഇതാക്കുന്ന ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫൊക്കെ കട്ട് ചെയ്യുന്നു കേട്ടോ. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞേ കൊണ്ടൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നങ്ങ് പോകാൻ പറ്റിയില്ല. അതിനെക്കൊണ്ട് ഇതാഴ്ച തന്നെ പോകാൻ വെച്ചാൽ അങ്ങനെ പോയതാണ്. ഇങ്ങനെ 3 ചോള വല്യുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. ബീഫൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ഇതാക്കുന്ന തോൽ വെച്ചെങ്ങാൻ പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടിരിക്കുന്നത്. അതോളം കുറച്ച് ഇഞ്ചിയും പേസ്റ്റാക്കി എടുക്കണം.
ഫസ്റ്റിൽ ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരി 5 മണിക്കൂർ മുന്നേ പുതിർത്തിക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു പാത്രം അരിക്ക് ഒരു പാത്രം വെള്ളം മതി പോലെ 5 മണിക്കൂർ മുന്നേ പുതിർത്തിയാൽ. നമ്മൾ സാധാരണ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അല്ലേ പുതിർത്തിടലുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടി ചെറിയ ജീരകം എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ ചെറിയ ജീരകമുണ്ട്, 1 ടീസ്പൂൺ കുരുമുളകുണ്ട്, പിന്നെ കുറച്ച് ഏലക്കായും പട്ടയും പൂവുണ്ട്, പിന്നെ മാഗി ക്യൂബ്, ഉണക്കൽ നാരങ്ങ, പിന്നെ ഒരു വല്യുള്ളി, പിന്നെ അതിൽ കുറച്ച് പച്ചമുളകും. ഇതെല്ലാം കൂടി 100 ഓയിലാട്ടോ എടുക്കുക. 1 കിലോ അരിക്കെന്ന് പറഞ്ഞ്. ഇങ്ങനെയൊക്കെ ഓൻ തന്നെയാണ് കേട്ടോ പാചകക്കാരൻ. എന്നെക്കൊണ്ട് ഞാനൊക്കെ അളവ് പറഞ്ഞു തരികയാണ്. വട്ടച്ചമ്പ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ പുരട്ടുക കേട്ടോ. എന്നാൽ വേഗം കരി പിടിച്ചൂലല്ലോ, തേച്ച് വെക്കാൻ സുഖമാണല്ലോ. ഇങ്ങനെ ഓൻ തീ കത്തിക്കുമ്പോൾ മോനും കൂടുകയാണ് കേട്ടോ തീ കത്തിക്കാനൊക്കെ. ഓന് സാധാരണ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് ഓർഡറൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ അടുപ്പും കലൊക്കെ മുറ്റത്ത് റെഡിയാണ്. അതൊന്ന് അടുപ്പിച്ച് വെച്ച് ഇങ്ങനെ ചെറിയ വട്ടച്ചമ്പൊക്കെ വെച്ചാണ് ഉണ്ടാക്കാനൊക്കെ ഒരുങ്ങുന്നത്.
ഇവൻ്റെ പുരക്കൂടൽ കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലില്ല. ഇനി ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കൂടൽ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് കൂടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളെങ്ങോട്ടെങ്കിലും കുടുംബത്തിലൊക്കെ കൂടാൻ പോവുകയാണെങ്കിൽ ഉമ്മച്ചിൻ്റെ ആങ്ങളുടെ ഓളന്മാരും മക്കളും ഉണ്ടാവും, ഉമ്മച്ചിൻ്റെ അനിയത്തിയും മക്കളും ഒക്കെ ഉണ്ടാവും, മോളും മക്കളും ഓലും ഉണ്ടാവും, പിന്നെ ഞാനും അനിയത്തിയും മക്കളും ഉണ്ടാവും. ഈ പോക്കിന് ഞങ്ങൾ കുറച്ചാളേ ഉള്ളേനു കേട്ടോ, 10-12 ആളേ ഉള്ളേനു. ഒരു മേമൻ്റെ കാൽക്ക് മുട്ട് ചിരട്ട മാറ്റിയേക്കുന്ന ഓപ്പറേഷൻ കഴിഞ്ഞതിനെ കൊണ്ട് പിന്നെ മേമയും മക്കളും ഇല്ല, പിന്നെ മോളും മക്കളും ഒന്നും വന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുള്ളോല് പോയി ഇങ്ങനെ കൂടി പോകുന്നതാണ്. വീഡിയോസ് ഞാനൊന്നും എടുത്തിച്ചതാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് നല്ലോണം വാട്ടിങ്ങാൻ അതിലേക്ക് ഒരു ജഗ്ഗ് വെള്ളവും പാർന്നു കേട്ടോ. ഒരു ജഗ്ഗ് വെള്ളം പാർന്നത് ഒരു ജഗ്ഗ് അരിക്കാണ്. 2 കിലോ അരിയാണ് ഓന് പുതിർത്തിയത്. അത് 5 മണിക്കൂർ പുതിർത്തിയത് കൊണ്ട് ആ 2 കിലോ അരി ആ ജഗ്ഗിന് ഫുള്ളുണ്ടായിരുന്നു. ഒരു ജഗ്ഗ് വെള്ളവും പാർന്നതാണ്. പിന്നെ കുറച്ച് അരി ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെയും പുതിർത്തിന് കേട്ടോ. അതധികം പുതിർന്നിട്ടൊന്നുമില്ല, ഈ അരിയാണ് പുതിർത്തി. അതിനുള്ള വെള്ളം വേറെയും പാർന്നുണ്ട്. അങ്ങനെ 2 കിലോ അരി പോരാൻ തോന്നിയത് കൊണ്ട് പിന്നെയും അരി ഇട്ടതാണ്. ഇത് ബീഫൊക്കെ നല്ലോണം കട്ട് ചെയ്ത് വെച്ചിരുന്നു. അമ്മായിയാണ് കേട്ടോ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കുന്നത്. ചെറിയ അമ്മോൻ്റെ ഓളാണ്.
എൻ്റെ അതേ പ്രായമുള്ളൊരമ്മയുണ്ട് എനിക്ക്. പിന്നെ അമ്മായികളൊക്കെ ഞങ്ങളൊരേ പ്രായക്കാരും എൻ്റെ ഇളയതുമാണ് ഈ അമ്മായിട്ടോ. ഞങ്ങൾ അമ്മായികളും മരുമക്കളും അങ്ങനത്തെ അമ്മമാർ മരുമക്കൾ അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും കമ്പനിയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും നല്ല സ്നേഹത്തിൽ കഴിയുന്നൊരു കുടുംബമാണ് കേട്ടോ. എല്ലാവരും ഉമ്മമാരും മക്കളും ഒക്കെ തന്നെ കേട്ടോ. ഈ ബീഫ് എങ്ങനെ കഴുകിയിട്ടും ചോരം കൊണ്ട് തെളിഞ്ഞ് കിട്ടായിട്ട് പിന്നെ കല്ലുപ്പിട്ട് കഴുകുക കേട്ടോ. ആദ്യം കല്ലുപ്പിട്ടില്ലേനു, കഴുകിയിട്ടൊന്നും തെളിഞ്ഞിട്ടില്ല. പിന്നെ കല്ലുപ്പൊക്കെ ഇട്ട് വൃത്തിയാക്കി എടുത്ത് ഇങ്ങനെ വെള്ളം തളിച്ചീനു. ആ വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് കഴുകി വെച്ച അരി ഉണ്ടല്ലോ, പുതിർത്തി വെച്ച അരി, അത് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിനോട് കൂടെ മറ്റേ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടരി ഒരുമിച്ച് തന്നെയാണ് ഇട്ടത്. നിങ്ങൾ കണ്ടില്ലേ, അരിയും വെള്ളവും ഒരുപോലെ തന്നെ നിൽക്കുന്നുണ്ടല്ലേ, അധികം വെള്ളമൊന്നുമില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് പുതിർത്തിയ അരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കേട്ടോ. രണ്ടും രണ്ട് സമയത്താണ് പുതിർത്തിയെന്നേ ഉള്ളൂ, ഒരുമിച്ചാണ് ഇട്ടത്.
ഇനി പഠിച്ചതാ
ഇത് വരുന്ന ഹോം മെയ്ഡ് തന്നെയാണ്. ഇത് പിന്നെ ചെറിയ ജീരകം, പട്ട, ഏലക്കായ് പൊടിച്ചതാണിത്.
എന്തൊക്കെയാണ്?
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് റൈസിൽ ഒരു പിന്നെ എന്താ പറയുക, റൈസിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
രണ്ടും ഇനി പഠിച്ചേനാ.
അതൊക്കെ ഇവിടുന്ന് നമ്മൾ പൊടിച്ച തന്നെയാണ്.
ഇതിലിട്ട മന്തി മസാലേൻ്റെ പൗഡറൊക്കെ ഓൻ പോലെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഓനുണ്ടാക്കിയ കുറേ സാധനം ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചതാണ്. കുറേ ഓന് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഒരുപാട് പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചിൻ്റെ അളവ് എന്നോട് പറഞ്ഞതെന്നാണ്. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം എടുക്കുകയാണെങ്കിൽ അര ടേബിൾ സ്പൂണ് ഏലക്കായ എടുക്കുക, അതിലും കുറച്ചിട്ട് പട്ടയും എടുക്കാൻ. അങ്ങനെ പൊടിച്ച് പിന്നെ ഉപയോഗിച്ചാൽ മതി. ജീരകത്തിന് മുന്നിൽ നിൽക്കണമെന്ന്. അങ്ങനെ ഈ ചോറിൻ്റെ മേത്തണ്ണിയും വറ്റിട്ടോ. ഇങ്ങനെ അതിന് ശേഷം അവന് വേഗം ഇറക്കി വെക്കുകയും ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളം അധികം വറ്റിപ്പാൻ നിൽക്കണ്ട, പിന്നെ അടച്ച് വെച്ച് അത് ആവിന്നങ്ങ് വേകുമെന്ന്. ഇനി അടുത്തത് ബീഫ് അടുപ്പത്ത് വെക്കുകയാണ്. അതിനെ തക്കാളി ഇതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവൻ ചോറ് വെച്ച് ഇങ്ങനെ വന്നിങ്ങനെ ഉള്ളി കട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒന്നല്ലല്ലോ, ആണുങ്ങൾക്ക് ഭയങ്കര സ്പീഡാണ്. നമ്മൾ കൈമേൽ വെച്ചാണല്ലോ കട്ട് ചെയ്യുക. ഇനി ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇതാ പച്ചമുളക് എടുത്ത് വെച്ചിരിക്കുന്നത്, ചെറിയ ജീരകം എടുത്ത് വെച്ചിരിക്കുന്നത്, കുറച്ച് ഏലക്കായും പൂവും, അതുകൊണ്ട് കുറച്ച് പട്ടയും വേണം.
അങ്ങനെ വട്ടിച്ചമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ചോറ് വെക്കാനല്ലല്ലോ, മസാല ഉണ്ടാക്കാനല്ലേ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് പിന്നെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട്, പച്ചമുളകിട്ട്, വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് അവസാനം മിക്സി ഒന്ന് കേകി പാരുകയും ചെയ്തിട്ടോ.
പിന്നെ നല്ലോണം ഇളക്കി കൊടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഉള്ളിയും തക്കാളി ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം ബീഫും ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അരിനേക്കാൾ തോനെ ബീഫുണ്ട്. 2-2.5 കിലോ അരിയാണ് ഉള്ളത്. അതിന് 5 കിലോ ബീഫും ഉണ്ട് കേട്ടോ. തക്കാളി ഉള്ളിയും ഇട്ടപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നതിന് ശേഷമാണ് ബീഫ് ഇട്ട് കേട്ടോ. ഈ ബീഫ് വട്ടച്ചെമ്പ് കൊള്ളുമോ ഇല്ലയോ സംശയമാണ്. പിന്നെ പറഞ്ഞ് ബീഫ് വേകുന്നതിന് ശേഷം താന്ന് താന്ന് പോകുമല്ലോ, അപ്പോൾ ഇതിലാ പാകമായി കിട്ടുമെന്ന്. അങ്ങനെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടേക്കുന്നത്. പിന്നെ 1.5 ടീസ്പൂണ് മുളകും പൊടി ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളകും ക്രഷ് ചെയ്ത മുളകും പൊടിയൊക്കെ അതിൽ വരാനുണ്ട് കേട്ടോ. ആദ്യം ഇത്രയൊക്കെ മസാലപ്പൊടി ഇട്ട് കൊടുത്തേ.
ഇങ്ങനെ ചട്ടകം കൊണ്ടൊന്നും ഇളക്കി കൂട്ടാൻ കഴിയാത്തത് കൊണ്ട് വട്ടച്ചമ്പന്റെ അടുത്ത് ഇങ്ങനെ കുലുക്കി മറിച്ച് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കയ്യിലുകൊണ്ടോ ചട്ടകം കൊണ്ടോ ഒക്കെ ഇളക്കിക്കുകയാണെങ്കിൽ ഇറക്കി പോകും. ഫുള്ള് സാധനമുള്ളതിനെ കൊണ്ട് ഇങ്ങനെ പിന്നെ അടുപ്പത്ത് തന്നെ വെച്ചൊന്ന് അടുക്കി മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇത് അടുപ്പത്ത് വെച്ച് നല്ലോണം തെളിച്ചതിന് ശേഷം പിന്നെ ചട്ടകം എടുത്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഇളക്കി കൂട്ടി നമ്മൾ യോജിപ്പിച്ചെടുത്തുകയാണെങ്കിൽ സമാധാനമാണല്ലോ. അങ്ങനെ ഇളക്കി കൂട്ടിയെടുക്കുകയാണ്. പിന്നെ ഈ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ലാസ്റ്റ് അതിൽ ചേർക്കാനുള്ളതാണ്.
ഈ ചോറ് മേത്തണ്ണി പറ്റിയപ്പോൾ ഇറക്കി വെച്ചപ്പോൾ 1 ടേബിൾ സ്പൂൺ RK ഒഴിച്ച് കൊടുത്തിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതാ പിന്നെ ഞാൻ പറയുന്നത്. അതാ ചോറ് നല്ല സെറ്റായി വന്നിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായി ചോറിന്. നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ തന്നെ മേലെ വെള്ളം വറ്റിയാൽ പിന്നെ എടുത്ത് വെച്ച് ഇങ്ങനെ നല്ലോണം അടുക്കി മൂടി വെച്ച് ചിലപ്പോൾ ഒരു കനമൊക്കെ എടുത്ത് വെക്കുമല്ലോ, അങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഈ ഉള്ളി ഇതാക്കുന്ന പൊരിച്ച് വെച്ചതാട്ടോ. ഈ ഉള്ളിയും നമുക്ക് ഈ മസാലയൊക്കെ ഇടാനുള്ളതാണ്. അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ലാസ്റ്റിൽ ചേർക്കാനുണ്ട്. ഇറച്ചിയൊക്കെ പകുതി മുക്കാൽ വേവായിക്കുന്നു കേട്ടോ. ഇതൊരു 98% വേവായതിനു ശേഷം ഇതിൽ പിന്നെ 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇട്ടിരിക്കുന്നു. പിന്നെ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടെങ്കിലോ അതും ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ കുരുമുളകിൻ്റെ പൊടി കേട്ടോ, അത് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളക് ഇട്ടതാണല്ലോ. പിന്നെ ഇനി ക്രഷ് ചെയ്ത മുളകും ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ പൊടിച്ച് വെച്ച മന്തിൻ്റെ മസാല ഇട്ടു. ഏലക്കായും പട്ടയും ജീരകവും കൂടി പൊടിച്ച് വെച്ചല്ലോ, അതിട്ട് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ടൊമാറ്റോൻ്റെ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അതും കുറച്ച് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
അങ്ങനെ എല്ലാ സാധനങ്ങളും ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ടേസ്റ്റൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഉപ്പോ പുളിയോ മധുരമോ എരിവോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണമല്ലോ. അതിന് ശേഷം പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് ക്രഷ് ചെയ്ത മുളകും ഇട്ട് കൊടുത്ത് അങ്ങനെ ബീഫിൻ്റെ മസാലയും റെഡിയായി, ചോറും റെഡിയായിട്ടോ. അടുക്കളയിൽ കയറി വെക്കുന്നേരം സലാഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് പുളിയും ശർക്കരയും വറ്റൽമുളകും ഇട്ട് ചമ്മന്തി ഉണ്ടാക്കിയെന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പാനൊക്കെ ഒരുങ്ങി. ചോറ് വിളമ്പി മസാല വിളമ്പി അങ്ങനെ ടേബിൾ മേലൊക്കെ നിരത്തുകയാണ്. രാത്രിയത്തെ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയവരും പൊരക്കാരും എല്ലാവരോടും കൂടി 22 ആളാണ് കേട്ടോ ഉള്ളത്. ഈ റൈസിൻ്റെ പേര് സുർബിയാൻ എന്നാണ്. ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. പക്ഷേ സുർബിയാൻ ഞാൻ കഴിച്ചിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യും കേട്ടോ. ആ ചോറൊക്കെ അതാ വിട്ട് വിട്ട് നിൽക്കുന്ന ചോറാണ്. അതുകൊണ്ട് മസാലയൊക്കെ അടിപൊളിയാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കുക. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുക്കണം സബ്സ്ക്രൈബ് ചെയ്യാനും അതുകൊണ്ട് ബെല്ലൈക്കൺ അമർത്താനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മൾ കുറേ ആളെ വീഡിയോ ഇട്ടിട്ട് എന്നെക്കൊണ്ട് നമ്മൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. ഇനി എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും പ്രത്യേകം പറയുകയാണ് കേട്ടോ. എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.